ഇനി അവസാനം വലിയ പ്രമാദമായ ഒരു കേസാ. ആ കേസിനെ കൂടെ ഇന്ന് ഞാൻ ഇവിടെ അറുതി വരുത്താണ്. കേട്ടോളൂ, എന്താ കേസ്? ഞാൻ 3 വട്ടം ഇത് ഈ മുജാഹിദുകൾ കൃത്യമായി കേൾക്കുകയും പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. മടവൂരികൾക്ക് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ അവർക്ക് ബോധ്യപ്പെടുന്ന 3 വട്ടം ഞാനിത് ഇന്ന് വായിപ്പിക്കും. 3 വട്ടം കേട്ട് തറായിട്ടേ പോകാവൂ. കേൾക്കണം അത്.
ഇനി നോക്ക്, ഇത് പ്രസംഗത്തിൽ മാത്രമല്ല, ഇവർ രേഖാമൂലം എഴുതി വച്ചിട്ടുണ്ട്. ആ എഴുതിയ ആളെ സ്ക്രീനിൽ കാണിച്ചിട്ട് വയസ്സായ മൗലവി, ഈ ഇരിക്കുന്ന മൗലവി എന്ന് പറഞ്ഞിട്ട് തന്നെ തൗഹീദിന്റെ ഗോഡൌൺ എന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അവർ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ആ രീതിയിൽ അത് ചോദിച്ചിട്ട് ആ രീതിയിൽ ഒരു ചോദ്യം കൂടി ഹസൻ ഉന്നയിക്കുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കൂ.
ചോദിക്കാമെന്ന് വരെ ഇവിടെ ഇരിക്കുന്ന മൗലവി എഴുതി വെച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ, പരിസരത്താരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും എന്നെ സഹായിക്കട്ടെ എന്ന് നിനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്കൊന്ന് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതികമായ മാർഗത്തിലുള്ള സഹായതേട്ടം അതിലില്ല എന്ന് പറഞ്ഞാൽ അത് ശിർക്കല്ല. എന്റെ മുജാഹിദ് സുഹൃത്തുക്കളെ, ഇത്രയും കാലം ബ്രേക്ക് പൊട്ടിയ ഒരു തൗഹീദുമായിട്ടല്ലേ നമ്മൾ സഞ്ചരിച്ചിരുന്നത്. ആ സമയത്ത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, ഞാൻ വഴിയറിയാതെ കുടുങ്ങി, അപ്പൊ അള്ളാഹുവിനെ മാത്രമേ വിളിക്കണമെന്നല്ലേ ഇത്ര കാലം നമ്മൾ പഠിച്ചത്. ഇപ്പോൾ നമ്മുടെ ആളുകൾ നമ്മോട് പറയുന്നത് ജിന്നിനെ വിളിക്കാം, ഇത് നിങ്ങളുടെ മാസിക ഒറിജിനൽ കോപ്പി എന്റെ കയ്യിലുണ്ട്, നിങ്ങളുടെ തൗഹീദിന്റെ ഏറ്റവും വലിയ ഗോഡൌണായ വ്യക്തി പഠിപ്പിക്കുന്നത് എന്താണെന്നറിയുമോ? അദ്ദേഹം പറയുന്നത് ജിന്നുകളെ വിളിച്ചുകൊള്ളൂ, മലക്കുകളെ വിളിച്ചുകൊള്ളൂ, പടപ്പുകളെ സഹായിക്കട്ടെ, ജിന്ന് സഹായിക്കട്ടെ എന്ന നിലക്ക്. എപ്പോഴാ മലക്കിനെ വിളിക്കൽ ശിർക്കാകുന്നത്? ഏത് പ്രശ്നമുണ്ടാകുമ്പോൾ മലക്കിനെ വിളിച്ചുകൂടെ? ഇത്രകാലം ഞങ്ങൾ അള്ളാഹിന്റെ ആളുകളാണ്, ഞങ്ങൾ തൗഹീദിന്റെ ആളുകളാണ്, ഞങ്ങൾ ഖുർആൻ മുറുക്കി പിടിക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞു പോയ ആ തൗഹീദ് ഇവിടെ ഇതാ പൊളിഞ്ഞ് പാളീസായി പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിർവചനമനുസരിച്ച് മനുഷ്യ കഴിവിനതീതമായ കാര്യങ്ങൾ ചോദിക്കലാണ് ശിർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ നിർവചനം തെറ്റാണെന്ന് വരും. സൃഷ്ടികളുടെ കഴിവിനതീതമായതാണ് എന്ന് പറയുകയാണെങ്കിൽ മുമ്പ് പറഞ്ഞത് തെറ്റാണെന്ന് വരുമെന്ന് മാത്രമല്ല, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ജിന്നുകളുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ അവരോട് ശിർക്കാവുകയില്ല എന്ന അപകടകരമായ വാദത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെടും. ശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണെന്നറിയുമോ നിങ്ങൾക്ക്? ഓദിക്കോ, ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅക്കും, നിങ്ങൾ അവരോട് ദുആ ചെയ്യുകയാണെങ്കിൽ ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല. ആരൊക്കെ? ഹനീഫ മൗലവി നമുക്ക് പഠിപ്പിച്ചു തന്നില്ലേ കോട്ടക്കൽ സംവാദത്തിൽ വെച്ച്? അതിൽ ജിന്ന് പെടും, മലക്ക് പെടും, പിശാച് പെടും. ആ ക്ലിപ്പ് ഒന്നുകൂടി നിങ്ങൾ ആവർത്തിച്ച് കേൾക്കുക, എന്നിട്ട് പറയുക ജിന്ന് പെടും. ജിന്നിനോട് ചോദിച്ചാൽ അതും ശിർക്കാണ് എന്ന്.
റിജാലിൻ മിനൽ ജിന്നി, വിശുദ്ധ ഖുർആൻ ജിന്ന് സൂറത്തിൽ പഠിപ്പിച്ചില്ലേ? മക്കയിൽ ചില ആളുകൾ ഉണ്ടായിരുന്നു. അവർ യാത്രയിലൊക്കെ വിഷമിക്കുന്ന സമയത്ത് ജിന്നുകളോട് സഹായം തേടും. ഈ സഹായം ചോദിക്കൽ ശിർക്കാണെന്ന് ഇമാം ഖുർത്തുബി പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മൗലവി പഠിപ്പിക്കുന്നത് എന്താ? അത് ശിർക്കല്ല എന്നാണ്. നോക്കൂ നിങ്ങൾ, അതോടുകൂടി നിങ്ങളുടെ തൗഹീദ് പൊളിഞ്ഞ് പാളീസായി പോയി. രണ്ട്.
അപ്പൊ മുജാഹിദുകളുടെ തൗഹീദ് പൊളിഞ്ഞു പാളീസായി എന്നാ. പൊളിഞ്ഞിട്ടില്ല, പാളീസായിട്ടില്ല.
അത് അലിമൗലവിക്കിട്ട് ബോധ്യപ്പെട്ടിട്ടില്ല, അതാണ് വ്യത്യാസം. മുജാഹിദുകളുടെ തൗഹീദ് പൊളിഞ്ഞിട്ടില്ല, പാളീസായിട്ടില്ല. പക്ഷെ ഈ സാധനത്ത് ബോധ്യപ്പെട്ടിട്ടില്ല. ഇയാള് പൊളിഞ്ഞു പൊളിഞ്ഞു പറഞ്ഞിട്ട് നാട് നടക്കണേ. ഏയ്, ഇനി അതൊന്ന് ആര് പറഞ്ഞു? ഇപ്പൊ ഹസനി ഒന്ന് വായിച്ചു. ഇനി ഹസനി പോരാഞ്ഞിട്ട് ഇയാൾ ഒന്നുകൂടി വായിക്കണം. ആര്? നമ്മുടെ അലിമുല്ലാക്ക്. അദ്ദേഹം ഒന്നുകൂടെ വായിക്കട്ടെ, നമുക്ക് കേൾക്കാം.
എന്താ സംഭവം? അവരുടെ മൗലവി എഴുതി എന്ന കണ്ണട വെച്ച് പ്രായം ചെന്നൊരു മൗലവിയെ കാണിച്ചു തന്നില്ലേ? കൊണ്ടോട്ടിക്കടുത്ത അബ്ദുൽ ജബ്ബാർ മൗലവിയാണ്. അദ്ദേഹം കൂടി പത്രാധിപ സമിതിയായിട്ടുള്ള ഇസ്ലാഹിൽ എഴുതി. 2007 ഏപ്രിൽ മാസത്തിലെ ഇസ്ലാഹ്, 2007 ഏപ്രിൽ മാസത്തിലെ ഇസ്ലാഹ്, 42-ാമത്തെ പേജ്. ഇനി ഇതിലെ പത്രാധിപ സമിതി ഒന്ന് ഞാൻ വായിച്ചാൽ ആൾക്കാർക്ക് മനസ്സിലാക്കാലോ ആരൊക്കെ ഉള്ളത് അറിയാം നിങ്ങൾ. പത്രാധിപ സമിതി Hussain Salafi, doctor KK Zakariya Salahi, P Abdul Jabbar Maulavi, MP Khader Karuvampoyil, Shafi Salahi Changaleri, Abdul Khader Kondotty, Faisal Musliyar Puthuparamba, Ameer Othukkungal. ഇതിൽ എഴുതിയിട്ടുള്ള ഏതാനും ആളുകൾ വാദപ്രതിവാദത്തിലുണ്ട്. അതിൽപ്പെട്ട ആൾ അബ്ദുൽ ജബ്ബാർ മൗലവി. എന്താ എഴുതിയത്? 42-ാമത്തെ പേജ്. സംഭവം എന്താ അറിയോ? കേട്ടോളൂ. പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും മനുഷ്യൻ, മലക്ക്, ജിന്ന് എന്നെ സഹായിക്കട്ടെ എന്ന് നിനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലുള്ള സഹായത്തേട്ടം അതിലില്ല. വിജനമായ സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടു, കുടുങ്ങിപ്പോയി. അപ്പൊ അവിടുന്ന് മലക്കു കേൾക്കും ജിന്ന് കേൾക്കുമെന്ന് കരുതിയിട്ട് പടപ്പുകളെ എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചാൽ ഒരു